രേണു സുധിയുടെ ശക്തമായ തിരിച്ചുവരവ് കണ്ട ദിവസമായിരുന്നു ഇന്ന്. ഇന്ന് രാവിലെ രേണു സുധി ഭയങ്കര കരച്ചിലായിരുന്നു. കാര്യം വീട്ടിൽ പോകണം, മക്കളെ ഓർമ്മ വരുന്നു, ഇനി ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ആ വീട്ടിൽ കിടന്ന് ഭയങ്കരമായിട്ട് കരഞ്ഞു. ആദിലയും നൂറയും ഒന്ന് സപ്പോർട്ട് ചെയ്തു, പിന്നെ കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അപ്പോൾ വീണ്ടും രേണു സുധി ബിഗ് ബോസ് ക്യാമറയുടെ മുന്നിൽ പോയി പറയുന്നുണ്ട്, എനിക്ക് ബിഗ് ബോസ്, എനിക്ക് കൺഫെഷൻ റൂമിൽ വരണം, എനിക്ക് ഇവിടുന്ന് പോകണമെന്നൊക്കെ. അങ്ങനെ ബിഗ് ബോസ് രേണു സുധിയെ കൺഫെഷൻ റൂമിൽ വിളിപ്പിക്കുന്നു. പതിവ് പോലെ മറ്റെല്ലാ മത്സരാർത്ഥികളെയും ആശ്വസിപ്പിക്കുന്ന രീതിയിൽ ബിഗ് ബോസ് രേണു സുധിയെ ആശ്വസിപ്പിക്കുന്നു. അപ്പോൾ രേണു സുധി പറയുന്നുണ്ട്, എൻ്റെ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല, എൻ്റെ മക്കളെ ഞാൻ ചേട്ടൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് വന്നതെന്നൊക്കെ പറഞ്ഞ് ഒരു ഇമോഷണലായി സംസാരിക്കുന്നു. ബിഗ് ബോസ് സമാധാനിപ്പിക്കുന്നു, നിങ്ങൾ നല്ലൊരു മത്സരാർത്ഥിയാണ്, നിങ്ങൾ പ്രേക്ഷകർക്ക് പ്രതീക്ഷയുണ്ടെന്നൊക്കെ പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് അയക്കുന്നു. അതിനുശേഷം നടന്ന സ്വേച്ഛാധിപതി എന്ന് പറയുന്ന ടാസ്കിൽ ആദ്യമായി ചോദ്യങ്ങൾ നേരിടാൻ വേണ്ടി രേണു സുധി സധൈര്യം മുന്നോട്ട് വരികയാണ്. അതിനുശേഷം രേണു സുധി ചോദ്യങ്ങളെ ഫേസ് ചെയ്യുന്നു. ആദ്യത്തെ ചോദ്യം, നിങ്ങൾ എന്തിനാണ് എപ്പോഴും ഈ വീട്ടിലിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് സ്വന്തം വീട്ടിൽ പോകണം പോകണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതിന് രേണു സുധി കൊടുത്ത മറുപടി ബിഗ് ബോസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും രസകരമായതും അതേസമയം നമുക്ക് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതുമായിട്ടുള്ളൊരു മറുപടിയാണ്. അത് ഞാനൊരു അമ്മയാണ്, ഞാൻ രണ്ട് മക്കളുടെ അമ്മയാണ്. അപ്പോൾ എൻ്റെ മക്കളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടം വരും, എനിക്ക് വിഷമം വരും, അപ്പോൾ ഞാൻ കരയും. നിങ്ങളെപ്പോലെ ഫേക്ക് അല്ലാത്തതുകൊണ്ടും ജെന്യുവിനായിട്ട് നിൽക്കുന്നതുകൊണ്ടും ഒരു യഥാർത്ഥ മനുഷ്യനായതുകൊണ്ടും മക്കളെ പിരിഞ്ഞ് ഇത്രയും ദിവസം നിൽക്കുമ്പോൾ അവരെ പറ്റി തിരിച്ചാലോചിക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരും എന്നാണ് രേണു സുധി പറയുന്നത്. അപ്പോൾ വീണ്ടും രേണു സുധി കൂട്ടിച്ചേർക്കുന്നുണ്ട്, ഈ സ്വേച്ഛാധിപതിയാവാൻ നിങ്ങളെപ്പോലെയൊക്കെ എല്ലാവരെയും അടക്കി ഭരിച്ച് അങ്ങനെ തൻ്റെ ഇടത്തോടു കൂടി ഒരു സ്വേച്ഛാധിപതിയാവാൻ എനിക്ക് കഴിയുമോ എന്നറിയില്ല, പക്ഷേ എങ്കിലും ഇതൊരു ടാസ്ക് ആയതുകൊണ്ടും ഇത് ബിഗ് ബോസിൽ വരുന്നതായതുകൊണ്ടും എനിക്കിത് ജയിക്കണം, എനിക്ക് ജയിച്ച് സ്വേച്ഛാധിപതിയാവണം എന്നൊക്കെ രേണു സുധി പറയുന്നുണ്ട്. പിന്നെയും രേണു സുധി ഒരു കാര്യം പറയുന്നുണ്ട്, അതായത് ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ വിളിച്ചപ്പോൾ ഞാൻ ബിഗ് ബോസിന് വാക്ക് കൊടുത്തതാണ്, ഇനി ഒരിക്കലും ഞാൻ ഇങ്ങനെ കരഞ്ഞ് തളർന്നിരിക്കില്ല, ഞാൻ നന്നായിട്ട് മത്സരിക്കും. എനിക്ക് നിങ്ങളെപ്പോലെ ഫിസിക്കലി ചിലപ്പോൾ എല്ലാ ടാസ്കിനും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്നതിൻ്റെ പരമാവധി എല്ലാ ടാസ്കിനും കൊടുക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുമെന്നൊക്കെ രേണു സുധി കൂട്ടിച്ചേർക്കുന്നുണ്ട്. രേണു സുധിയുടെ ശക്തമായൊരു തിരിച്ചുവരവ് തന്നെയാണ് ഇന്നത്തെ ദിവസം നമ്മൾ കണ്ടത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകളും വിവരങ്ങളും അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.